കുബേരന്റെ അനുഗ്രഹം ജനനം മുതൽ കുബേര കടാക്ഷമുള്ളതായി കരുതപ്പെടുന്ന നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രത, ഭാഗ്യാനുഭവങ്ങൾ, ഏതു മേഖലയിലും തിളങ്ങാനുള്ള കഴിവ് എന്നിവയുണ്ടാകുമെന്ന് ജ്യോതിഷപരമായി പറയുന്നു. കുബേര കടാക്ഷമുള്ള നക്ഷത്രക്കാർ. അശ്വതി. ഏതു മേഖലയിലും തിളങ്ങുന്നവരും ബുദ്ധിയുള്ളവരും ധൈര്യശാലികളുമായിരിക്കും. ചെറുപ്പത്തിൽ തന്നെ സ്വയം സമ്പാദിക്കാനുള്ള യോഗം ഇവർക്കുണ്ട്. അടുത്ത നക്ഷത്രം മകയിരം. ജീവിതകാലം മുഴുവൻ സാമാന്യം ധനികരായിരിക്കാൻ സാധ്യതയുണ്ട്. നന്നായി സംസാരിക്കുന്ന ആജ്ഞാശക്തിയും സഹൃദയത്വവുമുള്ള ഇവർക്ക് പല മേഖലകളിലും തലപൊത്താൻ കഴിവുണ്ട്. പൂയം. നല്ല സംഭാഷണ ചാതുര്യവും ലക്ഷ്യപ്രാപ്തിയിലെത്താനുള്ള കഴിവും ഇവർക്കുണ്ട്. പരാജയങ്ങൾ ഇവരെ തളർത്താറില്ല. പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് ലക്ഷ്യസ്ഥാനത്തെത്തും. ചെയ്യുന്ന കാര്യങ്ങളിൽ ഉത്തരവാദിത്തം മനസ്സിലാക്കി പ്രവർത്തിക്കും. വിശാഖം. ജീവിതകാലം മുഴുവൻ സമ്പത്തും ഭാഗ്യ ആനുകൂല്യങ്ങളും ലഭിക്കും. ആഗ്രഹിച്ച രീതിയിൽ വളരാനുള്ള ഭാഗ്യവും ഇവർക്കുണ്ട്. സ്വതന്ത്ര ബുദ്ധികളും ആഡംബരപ്രിയരുമായിരിക്കും. തിരുവോണം. കർമ്മരംഗത്ത് കാര്യശേഷി പ്രകടിപ്പിക്കുന്ന ഇവർക്ക് സന്തോഷകരമായ കുടുംബജീവിതം ലഭിക്കും. മധുരമായി സംസാരിക്കുന്ന ഇവർ മറ്റുള്ളവരെ സ്വന്തം ചൊൽപ്പടിയിൽ നിർത്താറുണ്ട്. എന്നാൽ സ്വന്തം കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ ഇടപെടൽ ഇഷ്ടപ്പെടാറില്ല. ഈ ഫലങ്ങൾ പൊതുവായ നക്ഷത്ര ഫലങ്ങളാണ്. ജനനസമയത്തിലെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകാം.